നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കെ എസ് ടി എ തിരൂർ sub ജില്ലാ സമ്മേളനം നടന്നു. തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എസ് സബിത ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കെ എസ് ടി എ തിരൂർ സബ് ജില്ലാ സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എസ് സബിത ഉദ്ഘാടനം ചെയ്തു.
അയ്യങ്കാളിയെ പോലുള്ള നവോത്ഥാന നായകന്മാർ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നതാണ് എല്ലാവർക്കും പ്രാപ്യമായ നമ്മുടെ വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസ പ്രക്രിയയാണ് പുറകോട്ടടിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ പുരാതന പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം കൊള്ളുന്ന ഒരു സംസ്കാരത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ, ആ സംസ്കാരം എങ്ങനെയുള്ളതായിരുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് അഭിമാനം കൊള്ളണോ വേണ്ടയോ എന്ന് നമ്മൾ ആലോചിക്കുന്നത്.
സി സെൻ അധ്യക്ഷനായി. ടി വി ദിനേശൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ വൈസ് പ്രസിഡന്റ് എം പ്രഹ്ലാദകുമാർ സംഘടനാ റിപ്പോർട്ടും എൻ പി ഫൈസൽ രക്തസാക്ഷി പ്രമേയവും ശ്രീജ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സുനിൽകുമാർ, സുധീർ K K, T Shaji, P P Lakshmanan, R P Baburaj, V Siyad എന്നിവർ സംസാരിച്ചു. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സമാപന പൊതുസമ്മേളനം ജംഷീദ് അലി ഉദ്ഘാടനം ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.